ചേർത്തല നഗരസഭ മൃഗാശുപത്രിക്ക് പുതിയ മന്ദിരം. മന്ദിരത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. മൃഗസംരക്ഷണ വകുപ്പിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്നും അനുവദിച്ച അൻപത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ചേർത്തല നഗരസഭ മൃഗാശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നത്. നിർമ്മാണ ഉദ്ഘാടനം സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ എം പി കെ സി വേണുഗോപാൽ മുഖ്യാതിഥിയായി. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ സ്വാഗതം പറഞ്ഞു. Vice chairman T S Ajayakumar, standing committee അംഗങ്ങളായ ശോഭ ജോഷി, G Ranjith, Madhuri Sabu, A S Sabu, Elikutty John എന്നിവർ സംസാരിച്ചു.
ഞങ്ങൾ ഈ കരുതലും കൈത്താങ്ങും എന്ന് പറഞ്ഞ അദാലത്ത് നടത്തിയല്ലോ എല്ലായിടത്തും. എല്ലാ താലൂക്കിലും അദാലത്തുണ്ടായിരുന്നു. ഈ അദാലത്തിനകത്ത് മന്ത്രിമാർ നേരിട്ട് പങ്കെടുക്കുന്ന അദാലത്താണ്. ഏറ്റവും കൂടുതൽ അദാലത്തുകളിൽ പങ്കെടുത്ത ആൾ ഞാനായിരുന്നു. അപ്പോൾ അന്നേരം കഴിഞ്ഞ പ്രാവശ്യം പക്ഷേ ഞാൻ എനിക്കൊരു ജില്ല ഒഴിവാക്കി തരണം എന്ന് ഞാൻ പറഞ്ഞ് പിന്നെ എനിക്ക് ഒഴിവാക്കി തരാം. ആദ്യത്തെ പ്രാവശ്യം കേരളത്തിൽ ഏറ്റവും കൂടുതൽ അദാലത്തിൽ പങ്കെടുത്തത് ഞാനാണ്. എൻ്റെ അനുഭവം എന്താണെന്ന് ചോദിച്ചാൽ ഞാനൊരു ഒരു ബുക്കിനകത്തെല്ലാം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കുറേ അനുഭവങ്ങളുണ്ട് എനിക്ക് അതിനകത്ത്. ഒരു പുസ്തകം എഴുതാനുള്ള അനുഭവം വേണമെന്ന് പറയാം. ഏറ്റവും കൂടുതൽ വസ്തുതർക്കമാണ് നമ്മുടെ മുമ്പിൽ വരുന്നതെല്ലാം. ഒരു മരം ഒന്ന് മുറിച്ച് മാറ്റി കൊടുക്കുക, ഏ ഇത് രണ്ടുപേർ രണ്ട് വീടാണെങ്കിൽ ഒരു അദാലത്തിൽ ചെല്ലുമ്പോൾ, നമ്മുടെ ഇവിടെ അല്ല വേറെ ഒരിടത്താണ്, സ്ഥലമൊന്നും പറയണ്ടല്ലോ, ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള തർക്കമാണ്. ഞാൻ ഈ രണ്ടുപേരെയും വിളിച്ച് മാറ്റി നിർത്തിയിട്ട് ഔദ്യോഗികതയെല്ലാം മാറ്റി നിർത്തി ഞാൻ അവരോട് സംസാരിച്ചു. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ വളരെ ചെറുപ്പത്തിലെ കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കുട്ടികളായിരുന്ന സ്കൂൾ കുട്ടികളായിരുന്നതൊക്കെ ഓർമ്മയുണ്ടോ? നിങ്ങളൊക്കെ എങ്ങനെയായിരിക്കും അന്ന് ജീവിച്ചിട്ടുണ്ടാവുക?